ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും PSC ഹോട്ട്സ്പോട്ടിൻ്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ vishnu raj ayoor. അപ്പോൾ നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. 69ാമത് നാഷണൽ ഫിലിം അവാർഡ്സ് 2021 വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് 69ാമത് നാഷണൽ ഫിലിം അവാർഡ്സ് 2021. നമ്മൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മികച്ച നടൻ, 69ാമത് നാഷണൽ ഫിലിം അവാർഡ്സ് 2021 മികച്ച നടനാണ് Allu Arjun. Cinema Pushpa the Rise. Okay, Telugu ഭാഷയിൽ നിന്നും മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യ വ്യക്തിയാണ് അല്ലു അർജുൻ. അതും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, പരീക്ഷ ചോദിക്കും. തെലുങ്ക് ഭാഷയിൽ നിന്നും മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യ വ്യക്തി ആര്? അല്ലു അർജുൻ. സിനിമയാണ് പുഷ്പ the rice. മികച്ച നടി, അപ്പോൾ മികച്ച നടിക്കുള്ള അവാർഡ് രണ്ടു പേർക്ക് ലഭിച്ചു. ആലിയ ഭട്ട്, സിനിമ ഗംഗുഭായ് കത്യാവാടി. കൃതി സനോൻ, സിനിമ മിമി. അപ്പോൾ മികച്ച നടിക്കുള്ള അവാർഡ് രണ്ടു പേർക്ക് ലഭിച്ചു. ആർക്കൊക്കെയാണ്? ആലിയ ഭട്ടിന് ലഭിച്ചു, cinema Gangubai Kathiawadi. Okay, Kriti Sanon, cinema Mimi. മികച്ച ചിത്രം Rocketry the Nambi Effect, director R Madhavan. Okay, അപ്പോൾ നമ്പി നാരായണന്റെ ജീവിതത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ സിനിമയാണ് റോക്കറ്ററി the Nambi effect. ആ സിനിമ സംവിധാനം ചെയ്തത് ആർ മാധവനാണ്. അതിൽ നമ്പി നാരായണൻ അഭിനയിച്ചതും ആർ മാധവനാണ്. അപ്പോൾ പരീക്ഷ ചോദിക്കും, റോക്കറ്ററി the Nambi effect എന്ന സിനിമയിൽ നമ്പി നാരായണനായി വേഷമിട്ടത് ആര്? ആർ മാധവൻ. ഓക്കെ, അപ്പോൾ മികച്ച cinema Rocketry the Nambi Effect സംവിധാനം ചെയ്തതും ആർ മാധവൻ തന്നെയാണ്. ഓക്കെ, മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ, സിനിമ ഗോദാവരി, മറാത്തി ഭാഷയിലെ സിനിമയാണ്. മികച്ച സഹനടൻ പങ്കജ് ത്രിപാഠി, സിനിമ മിമി. ഓക്കെ, മികച്ച സഹനടൻ പങ്കജ് ത്രിപാഠി, സിനിമ മിമി. മികച്ച സഹനടി Pallavi Joshi, cinema the Kashmir Files. മികച്ച മലയാള സിനിമ പരീക്ഷയ്ക്ക് ചോദിക്കും ഹോം. ഓക്കെ, മികച്ച മലയാള സിനിമ ഹോം, സംവിധാനം ചെയ്ത് റോജിൻ തോമസ്. അപ്പോൾ നമ്മുടെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട അവാർഡുകൾ, ഓക്കെ, അതിൽ ദേശീയ ഫിലിം അവാർഡ്സിൽ മലയാള സിനിമ അല്ലെങ്കിൽ മലയാളികൾ നേടിയ അവാർഡുകൾ വളരെ പ്രത്യേകമായിട്ട് പഠിക്കണം, അത് ചോദിക്കാറുണ്ട്. അപ്പോൾ മികച്ച മലയാള സിനിമ എന്ന് പറയുന്നത് ഹോമാണ്, സംവിധാനം ചെയ്ത് റോജിൻ തോമസ് ആണ്. ഈ മികച്ച ജനപ്രിയ സിനിമ RRR, സംവിധാനം ചെയ്ത് SS Rajamouli. അപ്പോൾ സൂപ്പർ ഹിറ്റ് സിനിമയായ RRR ആണ് മികച്ച ജനപ്രിയ സിനിമ. മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ച വ്യക്തി വിഷ്ണുമോഹൻ, സിനിമ മേപ്പടിയാൻ. മലയാള സിനിമയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക, മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് വിഷ്ണുമോഹൻ, സിനിമയാണ് മേപ്പടിയാൻ. ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും, മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം അറിയപ്പെടുന്ന പേരെന്ത്? ഇന്ദിരാഗാന്ധി പുരസ്കാരം. വീണ്ടും ആവർത്തിക്കുന്നു, മികച്ച നവാഗത സംവിധായകൻ, അതായത് പുതുമുഖ സംവിധായകൻ. അപ്പോൾ മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം അറിയപ്പെടുന്ന പേരാണ് ഇന്ദിരാഗാന്ധി പുരസ്കാരം. അടുത്ത വർഷം മുതൽ ഈ ഇന്ദിരാഗാന്ധി എന്നുള്ള പേര് മാറ്റും. ഓക്കെ, അടുത്ത വർഷം മുതൽ ഇന്ദിരാഗാന്ധി എന്നുള്ള പേര് മാറ്റിയിട്ടായിരിക്കും അവാർഡ് നൽകുന്നത്. അതും ഓർത്ത് വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ 70ാമത് നാഷണൽ ഫിലിം അവാർഡ്സ് മുതൽ ഇന്ദിരാഗാന്ധി എന്നുള്ള പേര് ഉപയോഗിക്കത്തില്ല, അല്ലാതെ ആയിരിക്കും അവാർഡ് പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, ഇനി മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള നർഗീസ് ദത്ത് അവാർഡ് ലഭിച്ച സിനിമ the Kashmir files, സംവിധാനം ചെയ്ത് വിവേക് രഞ്ജൻ അഗ്നിഹോത്രി. അപ്പോൾ മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള നർഗീസ് ദത്ത പുരസ്കാരം, അപ്പോൾ ഇംഗ്ലീഷാണ് Nargis Dutt award for best feature film on national integration. അവാർഡിൽ ലഭിച്ച സിനിമയാണ് the Kashmir files, സംവിധാനം ചെയ്ത് വിവേക് രഞ്ജൻ അഗ്നിഹോത്രി. ഓക്കെ, അപ്പോൾ അടുത്ത വർഷം മുതൽ 70ാമത് നാഷണൽ ഫിലിം അവാർഡ്സ് മുതൽ നർഗീസ് ദത്തയുടെ പേര് മാറ്റും. അപ്പോൾ നമ്മൾ ഈ വർഷം വരെയും മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള അവാർഡ് നർഗീസ് ദത്തയുടെ പേരിലാണ് കൊടുത്തിരുന്നത്. ഓക്കെ, ഇനി അടുത്ത വർഷം മുതൽ ആ പേര് മാറ്റും, നർഗീസ് ദത്ത എന്നുള്ള പേര് മാറ്റും. ഓക്കെ, അത് ഓർത്തു വച്ചിരിക്കുക. ഇനി സാമൂഹിക വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള മികച്ച ചിത്രം best film on social issues Anunaad. Okay, the resonance, Assamese ഭാഷയിലെ സിനിമയാണ്, സംവിധാനം ചെയ്ത് റീമ ബോറ. പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള മികച്ച സിനിമ ആവാസ വ്യൂഹം, സംവിധാനം ചെയ്ത് കൃഷാന്ത് RK. അപ്പോൾ ഇത് മലയാളവുമായി ബന്ധപ്പെട്ട സിനിമയാണ്. അപ്പോൾ മികച്ച പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് ആവാസ വ്യൂഹം, സംവിധാനം ചെയ്ത് കൃഷാന്ത് RK. മികച്ച കുട്ടികളുടെ ചിത്രം ഗാന്ധി ആൻഡ് കോ, ഗുജറാത്തി ഭാഷയിലെ സിനിമയാണ്, സംവിധാനം ചെയ്ത് മനീഷ് സൈനി. മികച്ച ബാലതാരം ഭവിൻ റബാരി. ഓക്കെ, ചെല്ലോ ഷോ എന്ന സിനിമയ്ക്കാണ് അവാർഡ് ലഭിച്ചത്, ഗുജറാത്തി ഭാഷയിലെ സിനിമയാണ്. മികച്ച പിന്നണി ഗായകൻ കാലഭൈരവ, പാട്ട് കൊമുരും ഭീമുഡു, RRR എന്ന സിനിമയിലെ ഗാനമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്ത്യയിലേക്ക് ഓസ്കാർ അവാർഡ് എത്തിച്ച കീരവാണിയുടെ മകനാണ് കാലഭൈരവ. അപ്പോൾ കീരവാണിയാണ് ഈ പാട്ടിന് സംഗീതം നൽകിയത്. അപ്പോൾ മികച്ച പിന്നണി ഗായകൻ കാലഭൈരവ, പാട്ട് കൊമുരും ഭീമുഡു, സിനിമ RRR. അപ്പോൾ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ PSC പരീക്ഷകളിൽ current affairs വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. LD clerk പരീക്ഷയ്ക്ക് 20 മാർക്കിനാണ് current affairs. മറ്റെല്ലാ പരീക്ഷകൾക്കും current affairs ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. LSGA examination, LP/UP examination, cpo examination, woman cpo examination, office attendant examination, ഈ പരീക്ഷകൾക്കെല്ലാം current affairs വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്രയും പ്രാധാന്യത്തോടെ പഠിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു കോഴ്സ് നിങ്ങൾക്ക് നൽകുകയാണ്. ഓക്കെ, അപ്പോൾ ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈവ് ക്ലാസ്സസ്, നിങ്ങൾക്ക് ലൈവായിട്ട് ക്ലാസ്സുകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പ് ലൈവ് ക്ലാസ് ചെയ്തിരുന്നു, നമ്മുടെ ചാനലിൽ അതുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. റെക്കോർഡഡ് ക്ലാസ്സസ്, ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പോലത്തെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, പിന്നെ PDF notes, എല്ലാ ക്ലാസ്സുകളുടെയും PDF type ചെയ്ത PDF നോട്ടുകൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഓക്കെ, പിന്നെ PSC ബുള്ളറ്റിൻ്റെ current affairs വർക്കൗട്ട്, അപ്പോൾ PSC ബുള്ളറ്റിൻ്റെ current affairs ഇപ്പോൾ സ്ഥിരമായി ചോദിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 6 മാസത്തേക്ക് 200 രൂപയാണ് നിരക്ക്. അപ്പോൾ 6 മാസത്തേക്ക് വെറും 200 രൂപയാണ് നമ്മൾ ഫീസായിട്ട് ഈടാക്കുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടും പ്രയോജനമാണ്. കാരണം ഉദ്യോഗാർത്ഥികൾക്ക് ഏത് ഉദ്യോഗാർത്ഥികൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ട വിഷയങ്ങളാണ് current affairs. കാരണം വലിയ വലിയ ടോപ്പിക്കാണ്. അത് എവിടെ നിന്ന് പഠിക്കണം, എന്ത് പഠിക്കണമെന്നൊക്കെ ഉദ്യോഗാർത്ഥികൾക്ക് വലിയ ആശയക്കുഴപ്പം ഉണ്ടാകുന്ന വിഷയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ current affairs പഠിപ്പിക്കാൻ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് 8 വർഷത്തോളം ആവുന്നു. ആ 8 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നത്. അപ്പോൾ അത്രയും മാത്രമല്ല അത്രയും ക്വസ്റ്റ്യൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ വെരിഫൈ ചെയ്തിട്ടാണ് നോട്ടുകൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. നിങ്ങളെല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണം. അപ്പോൾ 6 മാസത്തേക്ക് 200 രൂപയാണ് റേറ്റ്. അപ്പോൾ കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് മുകളിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9809787842. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ അവസരം നിങ്ങൾ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, ഇനി മികച്ച പിന്നണി ഗായിക ശ്രേയ ഘോഷാൽ, ഗാനമാണ് മായവ ചായവ. ഓക്കെ, അപ്പോൾ മികച്ച പിന്നണി ഗായിക ശ്രേയ ഘോഷാൽ, പാട്ടാണ് മായവ ചായവ. ഇരവിൻ നിഴൽ എന്ന തമിഴ് സിനിമയിലെ ഗാനത്തിനാണ് അവാർഡ് ലഭിച്ചത്. അപ്പോൾ ഓർത്തു വെച്ചിരിക്കും, മികച്ച പിന്നണി ഗായിക ശ്രേയ ഘോഷാൽ. മികച്ച സംഗീത സംവിധായകൻ Devi Sri Prasad, cinema Pushpa the Rise. അപ്പോൾ മികച്ച സംഗീത സംവിധായകൻ ദേവി ശ്രീ പ്രസാദ്, സിനിമയാണ് പുഷ്പ the rice. മികച്ച പശ്ചാത്തല സംഗീതം MM Keeravani, RRR. നമ്മുടെ ഇന്ത്യയിലേക്ക് ഓസ്കാർ വർഷങ്ങൾക്ക് ശേഷം ഓസ്കാർ അവാർഡ് എത്തിച്ച നമ്മുടെ ഇന്ത്യയുടെ അഭിമാന വാനോളമുയർത്തിയ MM കീരവാണിക്കാണ് മികച്ച പശ്ചാത്തല സംഗീതത്തിന് അവാർഡ് ലഭിച്ച സിനിമയാണ് RRR. Okay, മികച്ച തിരക്കഥ ഒറിജിനൽ ഷാഹി കബീർ, നായാട്ട്. അപ്പോൾ മലയാള സിനിമയ്ക്കാണ്. അപ്പോൾ മികച്ച തിരക്കഥ ഒറിജിനൽ അവാർഡ് ലഭിച്ചത് ഷാഹി കബീർ, സിനിമ നായാട്ട്. മികച്ച തിരക്കഥ അവലംബിതം, അതായത് ഏതെങ്കിലും സംഭവങ്ങളെയോ ഏതെങ്കിലും സാഹിത്യ സൃഷ്ടികളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സിനിമകൾ. ഓക്കെ, മികച്ച തിരക്കഥ അവലംബിതം. ഓക്കെ, സഞ്ജയ് ലീല ബൻസാലി ആൻഡ് ഉത്കർഷിണി വസിഷ്ഠ, സിനിമയാണ് ഗംഗുഭായ് കത്തിയാവാടി, ഹിന്ദി ഭാഷയിലെ സിനിമയാണ്. ഓക്കെ, ഇനി മികച്ച audiography location sync sound Arun Ashok, Sonu KP, സിനിമയാണ് ചവിട്ട്, മലയാള ഭാഷയിലെ സിനിമയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മലയാളികൾക്കോ മലയാള സിനിമകൾക്കോ ദേശീയ അവാർഡിൽ അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകമായിട്ട് പഠിക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ മികച്ച audiography location sync sound award ലഭിച്ചത് അരുൺ അശോക്, സോനു KP, സിനിമയാണ് ചവിട്ട്, മലയാളം സിനിമയാണ്. ഓക്കെ, ഇനി മികച്ച ആനിമേഷൻ ചിത്രം കണ്ടിട്ടുണ്ട്, സംവിധാനം അതിഥി കൃഷ്ണദാസ്. അത് മലയാളമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ നേരത്തെ വീണ്ടും ആവർത്തിക്കുന്നു, മലയാളികൾക്കോ മലയാളവുമായി ബന്ധപ്പെട്ട സിനിമകൾക്കോ അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കണം. അല്ലെങ്കിൽ അതുമായി കലാസൃഷ്ടികൾക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പഠിക്കണം. അപ്പോൾ മികച്ച ആനിമേഷൻ സിനിമ കണ്ടിട്ടുണ്ട് എന്നിട്ടുള്ളതാണ്, സംവിധാനം ചെയ്ത് അതിഥി കൃഷ്ണദാസാണ്. ഓക്കെ, ഇനി പ്രത്യേക പരാമർശം ഇന്ദ്രൻസ്, ഹോം എന്ന സിനിമയിലെ അഭിനയത്തിന്. അപ്പോൾ പ്രത്യേക പരാമർശം ലഭിച്ച നടനാണ് ഇന്ദ്രൻസ്. ഓക്കെ, ഹോം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ആ അവാർഡ് ലഭിച്ചത്. നടൻ ഇന്ദ്രൻസിന്റെ യഥാർത്ഥ പേരാണ് സുരേന്ദ്രൻ കൊച്ചുവേലു. പരീക്ഷയ്ക്ക് ചോദിക്കും, സിനിമാ നടൻ ഇന്ദ്രൻസിന്റെ യഥാർത്ഥ പേരെന്ത്? സുരേന്ദ്രൻ കൊച്ചുവേലു. ഓക്കെ, ഇനി മികച്ച special effects V Srinivasa Mohan, RRR. Okay, മികച്ച കൊറിയോഗ്രാഫി പ്രേം രക്ഷിത്, RRR. അപ്പോൾ അതിലെ ഹൂക്ക് സ്റ്റെപ്സ് നമുക്കറിയാം, നമ്മുടെ നാട്ടു നാട്ടു സോങ്ങിനകത്ത് ആ സ്റ്റെപ്സ് ഒക്കെ വളരെ മനോഹരമാണ്. അത് കൊറിയോഗ്രാഫി ചെയ്ത ആളാണ് പ്രേം രക്ഷിത്. അപ്പോൾ മികച്ച കൊറിയോഗ്രാഫി പ്രേം രക്ഷിത്, RRR. മികച്ച സംഘട്ടനം King Solomon, RRR. Jury chairman Ketan Mehta. Okay, ഇപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും 69ാമത് നാഷണൽ ഫിലിം അവാർഡ്സ് 2021 ജൂറി ചെയർമാനായ, അതായത് പുരസ്കാര നിർണയ കമ്മിറ്റി ചെയർമാനായ ഉത്തരമാണ് കേതൻ മേത്ത. അപ്പോൾ അടുത്തതും നമ്മുടെ സിനിമയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അവാർഡിനെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. 53ാമത് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം 2021. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഓക്കെ, 53ാമത് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം 2021. ഓക്കെ, ലഭിച്ചത് വഹീദ റഹ്മാൻ. വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, 100% ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. 53ാമത് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം 2021 നേടിയത് വഹീദ റഹ്മാൻ. ഓക്കെ, വഹീദ റഹ്മാൻ അവാർഡ് ലഭിച്ച എട്ടാമത്തെ വനിതയാണ്, ബോളിവുഡ് ചലച്ചിത്ര മേഖലയിലെ അഭിനേത്രിയാണ്. ഓക്കെ, 53ാമത് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം 2021 10 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അടുത്ത വർഷം മുതൽ, അതായത് 54ാമത് പുരസ്കാരം 2022 നൽകുമ്പോൾ സമ്മാനത്തുക എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ അടുത്ത വർഷം മുതൽ സമ്മാനത്തുക ഉയർത്തിയിട്ടുണ്ട്, 15 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ വർഷം വരെ, അതായത് നമ്മുടെ 53ാമത് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം 2021 വരെ സമ്മാനത്തുക എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. ഓക്കെ, ഇനി 54ാമത് അടുത്ത വർഷത്തേത് 54ാമത്തെ പുരസ്കാരം ആകുമ്പോഴേക്കും സമ്മാനത്തുക 15 ലക്ഷമായിട്ട് ഉയർത്തി. ക്ലിയർ ആണല്ലോ? അത് ഓർത്ത് വെച്ചിരിക്കുക. അടുത്ത വർഷം മുതൽ 15 ലക്ഷം രൂപയായിരിക്കും സമ്മാനത്തുക. ഇനി നമ്മൾ തൊട്ട് മുൻ വർഷത്തെ അവാർഡ് കൂടി പഠിക്കണം. ഓക്കെ, വർഷം അവാർഡ് ജേതാവ് 2020 അവാർഡ് ലഭിച്ചത് ആശാ പരേഖിനാണ്. 2019 അവാർഡ് ലഭിച്ചത് രജനീകാന്തിനാണ്. 2018 അവാർഡ് ലഭിച്ചത് അമിതാഭ് ബച്ചനാണ്. ഓക്കെ, ഇനി ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നൽകിയ ആജീവനാന്ത സംഭാവനകളെ ബഹുമാനിച്ച് ഭാരത സർക്കാർ സമ്മാനിക്കുന്ന പുരസ്കാരമാണ് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിനിമയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അവാർഡാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിനിമാ മേഖലയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നൽകിയ ആജീവനാന്ത സംഭാവനകളെ മാനിച്ച് ഭാരത സർക്കാർ സമ്മാനിക്കുന്ന പുരസ്കാരമാണ് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം. ഇന്ത്യ ഗവൺമെന്റാണ് നൽകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കേരളത്തിലെ JC Daniel പുരസ്കാരമുണ്ട്. അതേപോലെ നമ്മുടെ കേന്ദ്രത്തിലെ അവാർഡാണ് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം. ഓക്കെ, ഇന്ത്യൻ ചലച്ചിത്രത്തിന്റെ പിതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന ദാദാസാഹേബ് ഫാൽക്കെയുടെ ബഹുമാനാർത്ഥമാണ് ഈ പുരസ്കാരം നൽകുന്നത്. ഓർത്തു വച്ചിരിക്കുക, ഇന്ത്യൻ ചലച്ചിത്രത്തിന്റെ പിതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന ദാദാസാഹേബ് ഫാൽക്കെയുടെ ബഹുമാനാർത്ഥമാണ് ഈ അവാർഡ് നൽകുന്നത്. 1969 മുതൽക്കാണ് ഈ പുരസ്കാരം നൽകി തുടങ്ങിയത്. ഓക്കെ, ആദ്യ ജേതാവ് ദേവിക റാണി. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. അപ്പോൾ ആ പോയിന്റുകളെല്ലാം വളരെ പ്രധാനത്തോടെ പഠിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാ പ്രിയ കൂട്ടുകാരും PSC ഹോട്ട്സ്പോട്ടിൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ക്ലാസ്സുകൾ ഇനിയും നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി മുതൽ സ്ഥിരമായ ക്ലാസ്സുകൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ പുതിയ കോഴ്സ് ആരംഭിച്ച വിവരം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ആ കോഴ്സ് എടുക്കുന്നവർക്ക് സ്പെഷ്യലായിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.